പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ചക്രയിലെ ഈ കേന്ദ്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഫിസിക്കൽ ബോഡിയിൽ ചെയ്യേണ്ട ചില എക്സസൈസുകളാണ്. നമ്മൾ ഈ കോഴ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ളവർക്കൊരു ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്കും കൂടിയാണ് ഇത് ഞാൻ ഇത് തരുന്നത്. അതായത് ആജ്ഞാചക്രം മുതൽ മൂലാധാര വരെയുള്ള ആധാര ചക്രങ്ങൾ, ഷഠാധാര വിധിപ്രകാരമുള്ള വിഗ്രഹ പ്രതിഷ്ഠകളാണ് ക്ഷേത്രങ്ങളിലൊക്കെ കൊടുക്കാറുള്ളത്. രണ്ട് വിധിപ്രകാരമാണ്. ഒന്ന് വൈദിക വിധിപ്രകാരമുള്ള പ്രതിഷ്ഠയും മറ്റൊന്ന് ഷഡാധാര വിധിപ്രകാരമാണ്. ആറ് ആധാര ചക്രങ്ങളെയും ഉയർത്തുക എന്നുള്ളതാണ് എല്ലാ വിധത്തിലുള്ള ആത്മീയതയുടെ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ ഒക്കെ അടിസ്ഥാന തത്വം. ഇതിൽ വരദാനമായി കിട്ടിയിരിക്കുന്ന നമ്മുടെ മനുഷ്യ ശരീരത്തില് ഏറ്റവും അടിയിലുള്ള മൂലാധാരം, മൂലാധാരത്തിൽ പതുങ്ങിയിരിക്കുന്ന ശക്തിയുള്ള ആ കുണ്ഡലിനിയെ മുകളിലേക്ക് ഉയർത്തുമ്പോഴാണ് ഒരു വ്യക്തിയിൽ എല്ലാ വിധത്തിലുള്ള ആരോഗ്യവും ബാലൻസ്ഡ് ആകുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ ഡോക്ടേഴ്സിൻ്റെയൊക്കെ എംബ്ലം, ഒരു വടി, അതിന് ചുറ്റും ചുറ്റിക്കൊണ്ട് രണ്ട് സർപ്പം ഇങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് ഇഴഞ്ഞു കയറുന്നു. അതെന്താ? ഏറ്റവും അടിത്തട്ടിലുള്ള ഊർജത്തെ ഇങ്ങനെ അവേക്കിംഗ് ചെയ്യുമ്പോഴാണ് മാനസികവും ശാരീരികവും സാമൂഹികവുമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ സാധ്യമാകും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പല വിധത്തിലുള്ള ചക്രകളെ ക്ലെൻസ് ചെയ്യുന്ന മെത്തേഡുകൾ അവലംബിച്ചു പോരുന്നത്. അതിൽ നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ കൊടുക്കേണ്ട ചെയ്തു പോരുന്ന ഒരു ക്രിയയെ പറ്റിയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മൂലാധാര ചക്രത്തെ ഒന്ന് ഉണർത്തുന്നതിന് വേണ്ടിയിട്ട്, ആ Energy ഒന്ന് ചലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രക്രിയകൾ. ചക്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. മൂലാധാരം, നാഭിയുടെ ഭാഗത്തുള്ള സ്വാധിഷ്ഠാനം, പൊക്കിളിൻ്റെ അവിടുള്ള മണിപൂരകം, അനാഹതത്തിൽ നമുക്കറിയാം അനാഹതത്തിൽ പച്ച കളർ എന്ന് പറയുന്ന ഒരു കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. വിശുദ്ധി തൊണ്ടയുടെ അവിടെ നീല കളറ്, ആജ്ഞയിലെ ഇൻഡിഗോ കളർ, മണിപൂരക യെല്ലോ, സ്വാധിഷ്ഠാനം ഓറഞ്ച്, മൂലാധാരം റെഡ്. അപ്പൊ ഇങ്ങനെ ഈ ആറ് ആധാര ചക്രങ്ങളെയും ഉയർത്തുക. പിന്നെ ഏറ്റവും മുകളിൽ സഹസ്രാരമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് കണക്ടിവിറ്റി കിട്ടിക്കോളും എന്നുള്ളതാണ്. അതിനായിട്ട് ചെയ്യുമ്പം മൂലാധാര ചക്രയെ നമുക്കൊന്ന് ആക്ടിവേറ്റ് ചെയ്യാം. എങ്ങനെയാണ്? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കൈകളിങ്ങനെ പിടിക്കുക. കാണാൻ സാധിക്കുന്നുണ്ടോ? ഞാൻ കുറച്ചുകൂടെ പുറകോട്ടിറങ്ങിക്കാം. ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇരു സൈഡിലേക്കും കാലുകൾ ഉയർത്തി താഴ്ത്തി വെക്കുക. 1, ഓക്കെ, 2, പരമാവധി സാവകാശം മതി. 3, 4 5 6 7 മതി. 7 പ്രാവശ്യം മിനിമം ആണ് കേട്ടോ. അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുന്നവർക്ക് സമയമുള്ളവർക്ക് ചെയ്യാം. അപ്പൊ 7 പ്രാവശ്യം ഇരു സൈഡുകളിലേക്കും കാലുകൾ ഉയർത്തി താഴ്ത്തി വെക്കുന്നതിലൂടെ മൂലാധാര ചക്രയിലൂടെ ചലനം. അടുത്ത സ്വാധിഷ്ഠാനം അല്ലെ, നാഭിയുടെ ഭാഗത്ത്. അതിനുവേണ്ടി ചെയ്യേണ്ടതോ, കൈകൾ നമ്മളിങ്ങനെ എടുക്കുക. വലത്തെ കൈ നമ്മൾ ഇടത്തെ ചെവിയിൽ പിടിക്കുക, ഇടത്തെ കൈ വലത്തെ ചെവി പിടിക്കുക. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ടിരിക്കുക, ശ്വാസം എടുത്തുകൊണ്ടിരുന്നേക്ക്. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇങ്ങനെ പിടിക്കുക, ശ്വാസം വിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കിട്ടിയോ? കുറച്ചുകൂടെ ബാക്കിലോട്ടിറങ്ങി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലത്തെ കൈ ഇടത്തെ ചെവി പിടിക്കുന്നു, ഇടത്തെ കൈ വലത്തെ ചെവി പിടിക്കുന്നു. എന്നിട്ടോ ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നു, ശ്വാസം വിട്ടുകൊണ്ട് എഴുന്നേൽക്കുന്നു. എങ്ങനെ? ഇങ്ങനെ. അതും ഈ പറയുന്ന പോലെ 7 പ്രാവശ്യം. ക്ലിയർ ആയല്ലോ? ആദ്യം ഇരുവശങ്ങളിലേക്കും, രണ്ടാമത് ഇരുന്ന് എഴുന്നേൽക്കും. ശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്നു, എടുത്തു. അപ്പൊ അവിടെ സംഭവിക്കുന്ന നാഭിയുടെ ഭാഗത്ത് സ്വാധിഷ്ഠാന ചക്രയിൽ ആക്ടിവേഷൻ. അടുത്ത മണിപ്പൂരം, പുക്കിളിന്റെ തൊട്ട് താഴെയായിട്ട്. അതിന് ചെയ്യേണ്ടതോ, കൈകൾ ഉയർത്തിപ്പിടിക്കുക, കാലുകളെല്ലാം അകത്തി വയ്ക്കുക. മുമ്പേ ചെയ്തതുപോലെ ശ്വാസം വിട്ടുകൊണ്ട് കുനിയുക പരമാവധി, ആ ശ്വാസം എടുത്തുകൊണ്ട് പരമാവധി ബാക്കിലേക്ക് വില്ല് പോലെ വളയുക. അത് 7 പ്രാവശ്യം. ഓക്കെ, നോക്കാം. ഇതായി മണിപൂര ചക്ര. അടുത്തതോ അനാഹത, പച്ച കളർ അല്ലേ? അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ കൈയുടെ പൊസിഷൻ നിങ്ങൾ നോക്കിക്കണം. ദാ ഇങ്ങനെ പിടിക്കുക, ഇവിടെ മുറുകെ പിടിച്ചിരിക്കുക. ഇനി വിട്ടിട്ട് തിരികെ ക്രോസ് ചെയ്തു, ദാ ഇങ്ങനെ. ഇതിങ്ങനെ 1 മിനിറ്റ് ചെയ്യുക, 1 മിനിറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ നടക്കുന്നവരൊക്കെ ആണെങ്കിൽ രാവിലെ നടക്കുമ്പോഴും ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാം അല്ലേ? 1 മിനിറ്റോ അതിൽ കൂടുതൽ, മിനിമം 1 മിനിറ്റെങ്കിലും പിടിച്ച് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഹാർട്ടിനും ലങ്സിനും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ബ്ലഡ് സർക്കുലേഷൻ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യും. ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. കൂടാതെ അനാഹത ചക്രത്തെ അവേക്കൻ ചെയ്യും. അടുത്ത നമുക്കറിയാം, അനാഹതം കഴിഞ്ഞാൽ വിശുദ്ധി, തൊണ്ടയുടെ ഭാഗമാണ്. അവിടെ ചെയ്യാനുള്ളത് സാധാരണ പല ഫിസിക്കൽ എക്സസൈസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
തല മാത്രം ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും തിരിക്കുക, റൊട്ടേറ്റ് ചെയ്യുക 7 പ്രാവശ്യം. നോക്കാം എങ്ങനെയാണ്. ഇങ്ങനെ പിടിക്കുന്നു, അല്ല ഒരു ഫ്രീ ആയിട്ട് നിൽക്കുന്നു. ഇങ്ങനെ പിടിച്ചാൽ കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടും ബോഡിക്ക്. എന്നിട്ട് ക്ലിയർ ആയാലോ? ഇതും 7 പ്രാവശ്യം വളരെ സാവകാശം മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുക. അപ്പം വിശുദ്ധിയിലേക്കുള്ള ആക്ടിവേഷനായി. അടുത്ത ആജ്ഞ. അതിനുവേണ്ടി സാധാരണ നമ്മൾ നമസ്കരിച്ചിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിസ്കരിക്കും സുജോയ്ക്കൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ കൈകൾ രണ്ടും നിലത്ത് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നെറ്റി മുട്ടിച്ചിരിക്കുന്നു. 1 മിനിറ്റ്, 1 മിനിറ്റ്. അപ്പൊ ഈ പറയുന്ന അനാഹതയ്ക്കുമുള്ളതും ആജ്ഞയും മാത്രം, സോറി 1 മിനിറ്റ്, ബാക്കിയുള്ളതെല്ലാം 7 7 പ്രാവശ്യം. ക്ലിയർ ആയല്ലോ? കൈകൾ നിലത്ത് മുട്ടിച്ച് ഒന്ന് നമസ്കരിച്ചിരിക്കുന്നു. അത് കാണാൻ പറ്റുമെന്ന് അറിയില്ല നിങ്ങൾക്ക്, നോക്കാം. അങ്ങനെ 1 മിനിറ്റ്. അപ്പൊ 6 ആധാര ചക്രം, ഷട്ടാധാര പ്രകാരമുള്ള 6 Energy കേന്ദ്രങ്ങളെയും അവേക്കനിങ് ചെയ്യുന്നതിലൂടെ ഈ പറയുന്ന ചക്രകളെ ഒന്ന് അനക്കുന്നു, ഇളക്കുന്നു. ഇതിങ്ങനെ ഉറഞ്ഞിരിക്കുന്നതാണ് സർവ്വ ആരോഗ്യ പ്രശ്നത്തിനും കാരണം. അപ്പൊ ചക്രകളുടെ ക്ലെൻസിങ് ഉണ്ട്, അതിനെ അവേക്കനിങ് ചെയ്യുന്ന എനർജൈസ് ചെയ്യുന്ന രീതിയുണ്ട്. അതിനെ നമ്മൾ പറയും ട്രിഗർ ചെയ്യും, ഉയർത്തും അതിൻ്റെ പവറിനെ. ആദ്യം ക്ലെൻസ് ചെയ്ത് കളഞ്ഞിട്ട് വേണം. അപ്പോൾ പല ക്ലെൻസിങ് മെത്തേഡുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നിത്യവും നമ്മുടെ സ്പിരിച്വാലിറ്റി ചെയ്യുന്നത്. ഇപ്പോൾ സൂര്യ നമസ്കാരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 7 ഈ പറയുന്ന ആധാര ചക്രങ്ങൾക്കും അവേക്കനിങ്ങാണ്. സൂര്യ നമസ്കാരം ഒറ്റ ഒരെണ്ണം ചെയ്താൽ മതി സ്ഥിരം. ഈ ഫിസിക്കൽ ബോഡിയിലെ ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനത് മതിയാവും. അല്ലെങ്കിൽ ഇതേപോലെയുള്ള എക്സസൈസ് ചെയ്യാൻ പറ്റും. ഇനി മറ്റേ നമ്മൾ നീന്തുകയാണേലും എല്ലാ വിധത്തിലും ഈ ചക്രകളിൽ ആക്ടിവേഷൻ കിട്ടും. കുളിക്കുന്ന വേളയിൽ കളർ തെറാപ്പിയിലൂടെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് സൂര്യരശ്മിക്ക് അഭിമുഖമായിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് രാവിലെ കുളിക്കുമ്പോൾ കുളത്തിലും കായലിലും ആറിലൊക്കെ കുളിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും, പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ. ഓം ഭൂർഭുവസ്വഹ തസ്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നൊക്കെ പറഞ്ഞ് ജപിക്കുമ്പോൾ കിഴക്ക് ദിക്കിൽ നിന്നുള്ള സൂര്യകണങ്ങൾ ജലകണങ്ങളിലൂടെ അടിക്കുമ്പോൾ ജലതന്മാത്രകൾ കടന്നു വരുമ്പോൾ 7 കളറുകൾ വിബ്ജിയോർ, അതാണ് ഇതിനെ ക്ലെൻസ് ചെയ്യുന്നത്. ഈ ചക്രകൾ എല്ലാം നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഈ എനർജിയെ ക്ലെൻസ് ചെയ്യുക, ബാലൻസ് ചെയ്യുക, ഉയർത്തുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പലപ്പോഴും പല വേള കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നിലുള്ള ശാസ്ത്രീയത എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് സ്വതസിദ്ധമായി കിട്ടിയിരിക്കുന്ന ഉള്ളിലുള്ള എനർജിയും അതിലെ പ്യൂരിഫിക്കേഷൻ then കോസ്മിക്കുള്ള എനർജിയായിട്ട് അലൈൻ ചെയ്യുന്നതിലൂടെയാണ് എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധിയും നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതിൽ ഒരു മെത്തേഡ് മാത്രമാണ് ഇത് നമ്മൾ മനസ്സിലാക്കിയത്. ഫിസിക്കൽ ബോഡിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചക്രകളെ ആക്ടിവേറ്റ് ചെയ്യുന്ന, എനർജൈസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ. ഇതൊക്കെ നിത്യം ചെയ്തു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊന്നും നമ്മളെ അടുക്കില്ല. നല്ല പ്രതിരോധ ശക്തിയായിരിക്കും, നല്ല ഇമ്മ്യൂണിറ്റി പവർ ആയിരിക്കും, പല നല്ല നല്ല ചിന്തകൾ കടന്നു വരും. അപ്പോൾ ശരീരത്തിനും മനസ്സിനും നല്ല അഭിവൃദ്ധി ഉണ്ടാകുവാൻ ഇതേപോലെയുള്ള ചക്ര ആക്ടിവേഷൻ പ്രോസസ്സ് നിത്യം ചെയ്യുക. Have a